അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് കടമ്പഴിപ്പുറം, അതായത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ അടുത്തായിട്ട് ഒരു പ ഇരുപത്തിരണ്ട് സെൻറ്റും ഒരു ഓട്ടുപരിയാണ്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. വഴിയും കാര്യങ്ങളും കറണ്ടും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ നിലവിൽ ഉടമസ്ഥൻ തന്നെ ഇരിക്കുന്നുണ്ട്. നല്ലൊരു വീടാണ്. താമസിക്കാൻ പറ്റില്ല ചെറുകടക്കാർ. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് ലാസ്റ്റ് പ്രൈസാണ് പതിനൊന്ന് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പിന്നെ അതിൽ എല്ലാ സൗകര്യമുണ്ട്. അത്യാവശ്യം വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ്, തെങ്ങ്, കവുങ്ങ്, മറ്റേ മരങ്ങളെല്ലാം ഉണ്ട്. അതേ പ്ലാവ്, മാവ് പറഞ്ഞമാതിരി എല്ലാ സൗകര്യവും. പിന്നെ അത്യാവശ്യം പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കിണർ വെള്ളം, വഴി സൗകര്യം എല്ലാം ഉണ്ട്. കടമ്പഴിപ്പുറത്ത് നിന്ന് അടുത്താണത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഒരു രണ്ട് പശുക്കളെയൊക്കെ വാങ്ങി തൊഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശുക്കളെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് വളർത്താം. പിന്നെ കിണർ വെള്ളമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. വെള്ള സൗകര്യം, വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത വീടുകളും എല്ലാ ഇതുമുണ്ട്. പിന്നെ ഇപ്പോൾ അത്യാവശ്യം പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് വെണ്ടയ്ക്ക, വഴുതനങ്ങ പറഞ്ഞ മാതിരി പച്ചമുളക് കാര്യങ്ങളെല്ലാം അത്യാവശ്യം പച്ച പടവലങ്ങ പറഞ്ഞ മാതിരി എല്ലാ പച്ചക്കറിയുണ്ട്. കടമ്പഴിപ്പുറത്ത് അടുത്താണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചെറുകടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. പതിനൊന്ന് ലക്ഷം ഉറുപ്പ്യാണ് ലാസ്റ്റ് പ്രൈസാണ് പറയണത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം.